നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. nilampur ഇലെ ഇലക്ഷൻ പ്രചരണത്തിൽ നിന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ വിട്ടുനിന്നേക്കും. nilampur ഇൽ മുഖ്യമന്ത്രി പ്രചാരണത്തിൽ ഇറങ്ങുന്നത് CPM-ന് തട്ടുകിട്ടാൻ കാരണമാകുമെന്ന് CPM അഖിലേന്ത്യാ സെക്രട്ടറി ma baby സംസ്ഥാന കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകിയതായി മനസ്സിലാകുന്നു. മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ ഹിന്ദു അഭിമുഖം കോൺഗ്രസ് പ്രചാരണായുധമാക്കിയതോടുകൂടിയാണ് ആത്മവിശ്വാസത്തിലായിരുന്ന CPM അങ്കലാപ്പിലായത്. ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തിൽ മലപ്പുറത്തെക്കുറിച്ചുള്ള വിവാദ ഉത്തരം തയ്യാറാക്കിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. അതീവ രഹസ്യമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അദ്ദേഹത്തിന്റെ അറിവോടെ തയ്യാറാക്കിയ ഉത്തരം മുൻ CPM MLA-യും ഇപ്പോൾ കയർഫെഡ് ചെയർമാനുമായ DK ദേവകുമാറിന്റെ മകന് ഇമെയിൽ ചെയ്ത് നൽകുകയായിരുന്നുവെന്നാണ് പ്രചാരണം. അദ്ദേഹമാണ് ഉത്തരം ഹിന്ദുവിന് കൈമാറിയത്. മലപ്പുറം വിശുദ്ധ പരാമർശം നടത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ മനസ്സിൽ nilampur ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നില്ല. എങ്കിൽ ഇത്തരമൊരു പ്രസ്താവന അദ്ദേഹം നടത്തുമായിരുന്നില്ല. ഭൂരിപക്ഷ സമുദായങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയുള്ള തന്ത്രമായിരുന്നു Pinarayi യുടെ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന. അൻവറിന്റെ രാജിയോടെ Pinarayi തന്റെ പ്രസ്താവന തൊണ്ട തൊടാതെ വിഴുങ്ങി. മുമ്പ് AK Antony നടത്തിയ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനയാണ് 2004 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തറപറ്റിച്ചത്. അതിനെ തുടർന്ന് ആന്റണിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നു. അതിനുശേഷം ആന്റണിക്ക് കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനവും ലഭിച്ചിട്ടില്ല. മലപ്പുറത്തോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കും. ഇതാണ് മുഖ്യമന്ത്രിക്കും സംഭവിച്ചത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖം ദ ഹിന്ദു ദിനപത്രം എടുത്തപ്പോൾ ദില്ലിയിലെ കേരള ഹൗസിൽ PR കമ്പനിയായ കൈസൽ ഗ്രൂപ്പിന്റെ CEOയും ഉണ്ടായിരുന്നതായും വിവരം ലഭിച്ചിരുന്നു. മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് വിവരം അഭിമുഖത്തിൽ ചേർക്കാൻ ആവശ്യപ്പെട്ടത് കൈസൻ ഗ്രൂപ്പായി സഹകരിക്കുന്ന റിലയൻസ് ജീവനക്കാരനും മുൻ CPM MLA-യും TK ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യനുമാണ് എന്ന് ആരോപണമുണ്ട്. മറ്റ് രണ്ട് പ്രധാന പത്രങ്ങളെയും അഭിമുഖത്തിനായി PR agency സമീപിച്ചിരുന്നു. എന്നാൽ അവർ അഭിമുഖത്തിന് തയ്യാറായിരുന്നില്ല. Pinarayi CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആകുമെന്ന ധാരണയിലാണ് ഹിന്ദു അഭിമുഖം നൽകാൻ തയ്യാറായത്. മുഖ്യമന്ത്രിക്ക് എന്തിന് PR എന്ന ചോദ്യം CPM ഉയർത്തിയപ്പോൾ ടോപ്പ് ക്ലൈനിന്റെ അഭിമുഖ വേളയിൽ സാന്നിധ്യം അറിയിച്ചത് കൈസൻ ഗ്രൂപ്പിന്റെ CEO Vineeth ഹെൻഡെയാണ്. അഭിമുഖത്തിൽ മുഴുവൻ സമയവും പങ്കെടുത്ത ഹെൻഡയ്ക്കൊപ്പം ഉണ്ടായിരുന്നത് പൊളിറ്റിക്കൽ വിങ്ങിൽ ഇത്തരം കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന TD സുബ്രഹ്മണ്യനും ആണ്. സുബ്രഹ്മണ്യനാണ് അഭിമുഖത്തിൽ ചേർക്കേണ്ട കൂടുതൽ വിവരങ്ങൾ, അതായത് മലപ്പുറത്തെ സ്വർണ്ണക്കടത്തിന്റേതടക്കം വിശദാംശങ്ങളിലേക്ക് കൈമാറിയത്. അഭിമുഖത്തിൽ പറയാൻ വിട്ടുപോയതാണെന്നും ഈ വിവരങ്ങൾ കൂടി വരേണ്ടതുണ്ടെന്നും സുബ്രഹ്മണ്യൻ പറഞ്ഞതായാണ് വിവരം. റിലയൻസ് കമ്പനിയിൽ ജോലി നോക്കുന്ന സുബ്രഹ്മണ്യന് കൈസന്റെ ഇത്തരം പ്രോജക്ടുകളുമായി സഹകരിക്കാറുണ്ടെന്നാണ് വിശദീകരണം. സുബ്രഹ്മണ്യനും മുഖ്യമന്ത്രിയുടെ ഡൽഹിയിലെ വിശ്വസ്തനുമായാണ് അറിയപ്പെടുന്നത്. കൈസന്റെ 75% ഓഹരികളുള്ള കമ്പനിക്ക് റിലയൻസുമായി ബന്ധമുണ്ട്. സുബ്രഹ്മണ്യന്റെ ഇടപെടലിന് ഇതും കാരണമാണ്. ദ ഹിന്ദുവിന് പുറമെ മറ്റ് രണ്ട് പത്രങ്ങളെയും ഇതേ ഏജൻസി അഭിമുഖത്തിന് സമീപിച്ചിരുന്നു. ദില്ലിയിലോ കേരളത്തിലോ ഇത് പിന്നീട് നൽകാമെന്ന് ഇവരെ പിന്നീട് അറിയിക്കുകയും ചെയ്തിരുന്നു. അഭിമുഖം വിവാദമായതോടെ ഓൺലൈനിൽ ഇത് തിരുത്തണമെന്നാണ് ഏജൻസി മുഖേന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആദ്യം അറിയിച്ചത്. എന്നാൽ ഇതിന് തയ്യാറാകാതെ വന്നതോടുകൂടിയാണ് പ്രസ് സെക്രട്ടറി കുറിപ്പ് നൽകിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും Pinarayi ക്കായി ഏജൻസികൾ മാധ്യമങ്ങളെ സമീപിച്ചിരുന്നു. കൂടുതൽ പ്രതികരണങ്ങൾക്കില്ല എന്ന കൈസർ ഗ്രൂപ്പിന്റെ പ്രതികരണം വരികയും ചെയ്തു. കരാറിലടക്കമുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാകാതെ കൈസൻ സർക്കാർ വിശദീകരിക്കട്ടെ എന്നാണ് നിലപാട്. മുഖ്യമന്ത്രിയുടെ അഭിമുഖ വിവാദത്തിൽ PR ഏജൻസിയുമായുള്ള ബന്ധം പറയാതെ പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിയും രംഗത്തു വന്നു. അഭിമുഖത്തിലെ മലപ്പുറം പരാമർശം വിവാദമായതോടുകൂടി ദ ഹിന്ദു നടത്തിയ ഖേദപ്രകടനം മാത്രമാണ് ദേശാഭിമാനി വാർത്തയാക്കിയത്. എന്നാൽ ഹിന്ദു വിശദീകരണത്തിലെ PR agency ബന്ധം ഒഴിവാക്കിയായിരുന്നു വാർത്ത. വിവാദ പരാമർശം PR agency നൽകിയതാണ് എന്നും അത് അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കുകയായിരുന്നു എന്നും ഹിന്ദു വിശദീകരണം നൽകുകയായിരുന്നു. അതേസമയം ദ ഹിന്ദു ദിനപത്രത്തിലെ വിവാദ അഭിമുഖത്തിലെ PR agency സഹായത്തിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും പ്രതികരിച്ചിട്ടില്ല. ഏജൻസിയെ തള്ളിപ്പറയാത്ത മുഖ്യമന്ത്രിയുടെ നിലപാട് ഏജൻസിയുമായുള്ള ബന്ധത്തിന്റെ തെളിവാണ് എന്ന വാദവും ശക്തമാകും. മുഖം മിനുക്കാൻ അഭിമുഖം നൽകിയ ദ ഹിന്ദു നൽകിയ വിശദീകരണം മുഖ്യമന്ത്രിയുടെ മുഖത്തേറ്റ കുത്തുകൂടിയാണ്. ഖേദപ്രകടനത്തിനപ്പുറം വൻ വിവാദമായത് മൂന്ന് കാര്യങ്ങളാണ്. അഭിമുഖം ആവശ്യപ്പെട്ടത് കെയ്സൺ എന്ന PR ഏജൻസിയാണ്. അഭിമുഖത്തിൽ ഏജൻസി പ്രതിനിധികളുടെ സാന്നിധ്യം, ഏജൻസി നൽകിയ വിവരങ്ങളും ചേർത്ത അഭിമുഖം ഒരു PR ഏജൻസിക്ക് മുഖ്യമന്ത്രിക്ക് ഇത്ര സ്വാധീനമോ എന്നാണ് ഉയരുന്ന വലിയ ചോദ്യവും. ദ ഹിന്ദു നൽകിയ വിശദീകരണം കത്തിപ്പടരുമ്പോഴും ഏജൻസിയെ മുഖ്യമന്ത്രിയോ ഓഫീസോ തള്ളുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ചിലർക്ക് ഏജൻസിയുമായി ബന്ധമുണ്ട് എന്ന വിവരവുമുണ്ട്. ഏജൻസിയെ തള്ളിപ്പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ അറിവില്ലാത്ത കാര്യങ്ങൾ അഭിമുഖത്തിൽ ചേർത്തത് ഗുരുതര കുറ്റമാണ്. അങ്ങനെ മുഖ്യമന്ത്രിയും ഓഫീസും ആകെ കുഴഞ്ഞ അവസ്ഥയിലുമാണ്. മുഖ്യമന്ത്രി pinarayi വിജയൻ അഭിമുഖവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിൽ Pinarayi ക്ക് പ്രതിരോധം തീർക്കാൻ മന്ത്രി റിയാസും രംഗത്ത് വന്നു. ശിവൻകുട്ടിയെ പോലെ വിരലിലെണ്ണാവുന്നവർ ഒഴികെ പാർട്ടി സെക്രട്ടറി പോലും മുഖ്യമന്ത്രിയെ സംരക്ഷിച്ചത് രംഗത്ത് എത്തിയിരുന്നില്ല. ഘടകകക്ഷി നേതാക്കളോ അവരുടെ മന്ത്രിമാരോ മുഖ്യമന്ത്രിയെ ഇതുവരെയും പിന്തുണച്ചിട്ടുമില്ല. മുഖ്യമന്ത്രിയുടെ ഭാഗം അദ്ദേഹം തന്നെ വിശദീകരിക്കട്ടെ എന്നാണ് മന്ത്രിമാർ മാധ്യമങ്ങളോട് പറഞ്ഞത്. മുഖ്യമന്ത്രി പിന്തുണയ്ക്കാൻ മന്ത്രിമാർ തയ്യാറാകാത്തതിൽ റിയാസിന് അമർഷമുണ്ടെങ്കിലും ഒന്നും പ്രതികരിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല ഉള്ളത്. കയർഫെഡ് ചെയർമാൻ കൂടിയായ ദേവകുമാർ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ്. അദ്ദേഹത്തിന്റെ മകനാണ് വിവരങ്ങൾ കൈമാറിയത് എന്ന രഹസ്യം പരസ്യമായതോടുകൂടിയാണ് മുഖ്യമന്ത്രിക്ക് സംഭവത്തിലുള്ള കറുത്ത കരങ്ങൾ വ്യക്തമായത്. അതാണ് MV Govindan വിഷയത്തിൽ പ്രതികരിക്കാതിരുന്നത്. ഇത് സംബന്ധിച്ച് ഉയർന്ന ചോദ്യങ്ങൾക്കൊന്നും MV Govindan ഇതുവരെ പോസിറ്റീവായി പ്രതികരിച്ചിട്ടുമില്ല. തനിക്കൊന്നും പറയാനില്ല എന്നും എല്ലാം മുഖ്യമന്ത്രി പറയുമെന്നും ഗോവിന്ദൻ മാധ്യമങ്ങളെ അറിയിച്ചു. മുഖ്യമന്ത്രിക്ക് അഭിമുഖം കൊടുക്കാൻ PR ഏജൻസിയുടെ സഹായം ഇല്ലെന്ന് റിയാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്നാൽ റിയാസിന്റെ പ്രതികരണവും ആത്മവിശ്വാസത്തോടെ ഉള്ളത് ആയിരുന്നില്ല. കാരണം മുഖ്യമന്ത്രിയുടെ വിവാദ കമന്റ് തന്നെ ജയിപ്പിച്ചവർക്ക് എതിരെയാണ്. അതാണ് റിയാസിനെ ബുദ്ധിമുട്ടിലാക്കിയതും. ദ ഹിന്ദുവിനെതിരെ നിയമ നടപടി എടുക്കുമോ എന്ന ചോദ്യത്തിന് റിയാസ് മറുപടി പറഞ്ഞില്ല. വിഷയത്തിൽ ഉയർന്ന വിമർശനങ്ങളിൽ മാധ്യമങ്ങളെ അധിക്ഷേപിച്ച റിയാസ് മുഖ്യമന്ത്രിയെ പിന്തുണച്ചാണ് സംസാരിച്ചത്. മുഖ്യമന്ത്രിക്ക് പറയാനുണ്ടെങ്കിൽ ഇടനിലക്കാരന്റെ ആവശ്യമില്ല. മാധ്യമങ്ങൾ എന്ത് പ്രചാരണം നടത്തിയാലും ഇടതുപക്ഷ രാഷ്ട്രീയം പറയും. കൂടുതൽ പ്രതികരണം മുഖ്യമന്ത്രിയും ഓഫീസ് നടത്തുമെന്നും റിയാസ് പറയുന്നു. ദ ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖ വിവാദത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയനെതിരെ PV Anwar അന്ന് തന്നെ രംഗത്തെത്തിയതാണ്. ഹിന്ദു പത്രവുമായി മുഖ്യമന്ത്രി അഡ്ജസ്റ്റ്മെന്റ് നടത്തിയെന്നാണ് PV Anwar ആരോപിച്ചത്. അഭിമുഖത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. മുഖ്യമന്ത്രിക്ക് PR agency ഇല്ല എന്നാണ് ആദ്യം പറഞ്ഞത്. വാർത്ത തെറ്റെങ്കിൽ എന്തുകൊണ്ട് ആദ്യം പറഞ്ഞില്ല? പച്ച കള്ളമാണ് മുഖ്യമന്ത്രി പറയുന്നത്. പത്രമിറക്കി 32 മണിക്കൂർ കഴിഞ്ഞ് ചർച്ച ആയതിനു ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടത്. കരിപ്പൂർ എന്ന വാക്ക് കോഴിക്കോട് എയർപോർട്ട് എന്ന വാക്കും ആദ്യമായി മുഖ്യമന്ത്രി നിന്ന് കേട്ടു. സ്വർണ്ണ കള്ളക്കടത്തിൽ ധൈര്യമുണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തട്ടെ എന്നും PV Anwar വെല്ലുവിളിച്ചിട്ടുണ്ട്. ദേവകുമാറിന്റെ മകന് മുഖ്യമന്ത്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചില CPM കേന്ദ്ര നേതാക്കൾക്ക് നല്ല അറിവുണ്ട്. അവർ വഴിയാണ് ഇക്കാര്യം പുറത്തുപോയതെന്ന് pinarayi കരുതുന്നു. ഡൽഹിയിലെ മാധ്യമങ്ങൾ കള്ളി വെളിച്ചത്ത് കൊണ്ടുവരിക എന്ന് മുഖ്യമന്ത്രി കരുതുന്നു. ഹിന്ദുവിനെതിരെ കേസ് കൊടുക്കണമെന്ന് വാദിക്കുന്നവർ തന്നെ കടലിനും ചെകുത്താനുമിടയിലാകാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മൗനം തുടരുന്നത്.